Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുഡ്ഡിങ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെറിയൊരു സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ പുഡ്ഡിങ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിൽ ജലാറ്റിനോ കസ്റ്റർഡ് പൗഡറോ ഒന്നും ആവശ്യമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഈ പുഡിങ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു 3 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര പുഡിങ് ആവശ്യമോ അത്രയ്ക്ക് പാലെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അടുപ്പത്ത് പാൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. പിന്നെ ഒരടുപ്പത്ത് കാരമലൈസായിട്ട് വരാൻ വേണ്ടിയിട്ട് പഞ്ചസാര വെക്കുക കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതങ്ങനെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാരമലൈസായിട്ട് വരും കേട്ടോ. മിക്സ് ചെയ്യുന്ന വേണ്ട, അവിടെ ഇരിക്കട്ടെ അത്. ഇനി നമുക്ക് ഒരു ബൗളെടുക്കാം. അതിലേക്ക് 3 മുട്ട പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര പാലാണ് എടുക്കണേ അത്ര മുട്ട എടുത്താൽ മതി കേട്ടോ. ഒരു കപ്പ് പാലെങ്കിൽ ഒരു മുട്ട മാത്രം എടുത്താൽ മതി. 3 കപ്പ് പാലെടുത്ത കാരണം കൊണ്ട് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. വീട്ടിൽ വെച്ചിട്ടുള്ള ഇങ്ങനെ വിസ്കോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ എങ്ങനെയായാലും ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ ഒരു 10 മിനിറ്റ് നമ്മൾ ബീറ്റ് ചെയ്തിട്ടെടുക്കുക. കൈ വേദന ഉള്ള ആൾക്കാർ മക്കളെ വിളിച്ചാൽ മതി കേട്ടോ. എന്റെ മോള് വരും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് മോളാണ് ആക്കി തരുന്നുണ്ട് വന്നിട്ട്. ഒന്നിങ്ങനെ പാത്രം ഇങ്ങനെ ചരിച്ച് പിടിച്ചിട്ട് ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്താൽ നന്നായിട്ട് ബീറ്റായിട്ട് വരും. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി ബീറ്റ് ചെയ്തിട്ടെടുക്കുക.
ആ സമയം കൊണ്ട് നമുക്ക് കാലമസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. ആദ്യം ഫ്ലെയിം ഓഫാക്കിയ ശേഷം പാല് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അപ്പുറത്ത് അടുപ്പത്ത് പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. ആദ്യം നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് കാലമിസ് ചെയ്ത് കട്ടിയായിട്ട് വരെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചൂടാകുമ്പോൾ എല്ലാം സെറ്റായിട്ട് കിട്ടും. ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്കിതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. അല്ല, ഇങ്ങനെ പാലിൻ്റെ പാട വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണേ. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള പാൽ കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് പാൽ ഒഴിച്ചിട്ട് മാത്രം മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല, ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, ഫ്ലെയിം ഓഫ് ആക്കിയിട്ടായിരിക്കണേ. ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓൺ ആക്കാം. കേട്ടോ, ഇങ്ങനെ വരും കേട്ടോ. അതൊരു കുഴപ്പമില്ല, ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ സെറ്റായിട്ട് കിട്ടും. ഈ പാൽ കൂടി ഒഴിച്ച് കൊടുക്കുക. ഭക്ഷണം കഴിച്ച ശേഷം ഒന്ന് മധുരം കഴിക്കാൻ തോന്നുമ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ലൊരു പുഡിങ് കേട്ടോ. എന്നാൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അത് ഗ്ലാസ്സിൽ വെച്ചിട്ട്, ചെറിയ ചെറിയ ഗ്ലാസ്സുകളുണ്ടാവില്ലേ, അതിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടെടുത്താൽ അടിപൊളിയാണേ. ഞാൻ പിന്നെ കുറച്ച് വലിയ പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ സമയത്ത് തന്നെ ആ ചൂടോട് കൂടിയിട്ട് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് നമുക്ക് ഈ സമയത്ത് ഇത് ഒഴിച്ചു കൊടുത്തുകൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് കൈ മാറ്റാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ട, ഇങ്ങനെ നമുക്ക് ചൂടോട് കൂടിയിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇവിടെ മാത്രം കുറച്ച് ഒന്ന് ഇതാക്കണേ, വേറെ പനിയൊന്നുമില്ല കേട്ടോ ഇതിലാ.
കണ്ട, ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ വെള്ളം തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. മൂടി വയ്ക്കുക. മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 25 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഇവിടാണ് പ്രശ്നം ഉണ്ടായിരുന്നത് കേട്ടോ. ഞാനിത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനവിടെ പുറത്ത് പോയിട്ടുണ്ട്. എൻ്റെ മോൾ വന്നിട്ട് ഇതിലൊക്കെ ഇട്ട് കൊടുത്തു. അവൾക്ക് അറിയില്ലല്ലോ, പ്ലേറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇട്ട് കൊടുക്കണം, അപ്പോൾ നന്നായിട്ട് കിട്ടും. പക്ഷെ മോൾ വന്നിട്ട് വേഗം അതിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവളെന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി, കുഴപ്പമില്ല, എല്ലാവർക്കും ഒരു അബദ്ധം പറ്റില്ലേ. ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അവൾ വിഷമിച്ചിരിക്കുമ്പോൾ അത് കുഴപ്പമില്ല പറഞ്ഞിട്ട് ഞാൻ ആ പ്ലേറ്റിലേക്കൊന്ന് ഇട്ട് വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു, കഴിച്ച് നോക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ കഴിച്ച് നോക്കി അവൾ കുറേ സോറിയൊക്കെ പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയുള്ള ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ.